ഞാനിന്ന് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കുറിച്ച് കുറേ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു. അത് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോലും നമ്മൾ അതിനെതിരെ പ്രതികരിക്കാനോ കാര്യത്തിനൊന്നും ഞാൻ വന്നിട്ടില്ല. എന്താ കാരണം വെച്ചാൽ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ എടുത്തുള്ളൂ. എല്ലാവരും ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്നോട് ചെയ്ത പ്രവൃത്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും പ്രതികരിക്കാണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടും ഇറങ്ങിയിട്ടും മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടും അവിടെ നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം ആരായാലും അവരുടെ ഫ്രണ്ട്സായാലും ഫാൻസായാലും പല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഞാൻ തിരിച്ചൊരു മറുപടി ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞിട്ടുള്ളൂ, അവരോട് താങ്ക്സേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ഇപ്പം എന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ, എൻ്റെ ഈ സ്ഥാപനത്തിൽ തന്നെ ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം വെച്ചാൽ ഇത് നമുക്ക് അന്നം തന്നെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിനെ ബാധിക്കുന്നതായ കുറേ കാര്യങ്ങളാണ് ഇവർ പ്രചരിക്കണത്, എൻ്റെ ഫാമിലീനെ ബാധിക്കുന്ന കാര്യങ്ങളും. കാരണം ഒരു എക്സൈസ് ഓഫീസർമാർ നമുക്ക് വിളിപ്പിച്ചേക്കണ ഭാഗമായി, അതായത് ഒരു കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ കുറേ ഒത്തിരി ആൾക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഫോണിലേക്ക് വിളിച്ചേക്കണ ആൾക്കാരും ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാരും അവരെല്ലാവരെയും അവർക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി വിളിച്ചേക്കണ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് കുറേ മാധ്യമ പ്രവർത്തകരും ബിഗ് ബോസിലുള്ള ആൾക്കാരടക്കം ഉള്ള ആൾക്കാരും നമ്മളെ അറസ്റ്റ് ചെയ്തെന്ന് വരെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പാകത്തിന് നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഈ മിനിങ്ങാന്ന് ഈ ഒരു ന്യൂസ് പുറത്ത് വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് തന്നെയാണ് പോയത്. എൻ്റെ ആലപ്പുഴയിൽ എൻ്റെ അതായത് ഗുരുതുല്യമായ പണിക്കർ സാറ് മരിച്ചതിൻ്റെ ചടങ്ങിലേക്ക് ആലപ്പുഴ പോയി. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായാലും ഇവരോടെല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ഒരു കാര്യത്തിനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളോടൊരു വ്യക്തിവൈരാഗ്യം പോക്കണ പോലത്തെ ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഈ സമ്മേളനം വിളിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരമായിട്ടാണ് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിജയിപ്പിച്ചത്. അത് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മളങ്ങനെ ഡ്രഗ്സ് കേസിലോ കാര്യങ്ങളിലോ ഒന്നും നമ്മൾ പെടുന്ന ആളല്ല. നമ്മൾ ആ കൂടി വലിക്കും. അത് ഞാൻ ഈ ലോകമെമ്പാടും കാണുന്നത് തന്നെ ബിഗ് ബോസിൽ വലിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ വലിക്കുന്നുണ്ട്, വലി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊണ്ടിട്ടുണ്ട്. അതല്ലാതെ ഈ കാര്യമായിട്ട് നമുക്കൊരു യാതൊരു ബന്ധവുമില്ല.
പൈസ ട്രാൻസ്ഫർ ചെയ്ത കാര്യങ്ങളിലായിട്ടാണ് എന്നോടൊരാൾ ചോദിച്ച കാര്യങ്ങൾ. അപ്പോൾ എനിക്കത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങണേലും ബിഗ് ബോസിൽ കയറണേലും മുമ്പേ തന്നെ എനിക്ക് മദർ തെരേസ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. മദർ തെരേസ അവാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ്. എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുണ്ട്. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പല ആളുകൾക്കും ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് പല എന്നോട് ചിലപ്പോൾ ഫാദറിന് സുഖമില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും. ആ സമയത്ത് എൻ്റെ ഫാദറിന് സുഖമില്ലെന്ന് ഞാൻ ചോദിക്കാറില്ല, ഞാൻ കൊടുക്കാറുള്ളൂ. പലരും പറ്റിക്കാറുണ്ട്. അത് എനിക്കിഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ വീടിന് വാടക കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കും അവർക്ക് സുഖമില്ല എന്തൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് പറയും. ഞാനിതിന് എതിർത്തൊരു കാര്യം ചോദിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും 500 ചോദിച്ചാലും ഞാൻ 1000 കൊടുക്കാറുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവരും ചോദിക്കുന്ന സാധനമാണ് ചിലവ് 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 എന്നുള്ള സാധനങ്ങൾ ചോദിക്കും. ജയിച്ചതിൻ്റെ ചിലവില്ല, ജയിച്ചതിൻ്റെ ചിലവില്ല ചോദിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അത് എന്നെ കാരണം നിങ്ങൾ PR PR എന്ന് പറയല്ലേ, എൻ്റെ PR മൊത്തം ജനങ്ങളായിരുന്നു. അപ്പോൾ കൂട്ടമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ചിലവും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ ഫണ്ട് കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് ആർക്കാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. കാരണം അത് അവർ വ്യക്തിപരമായിട്ട് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ട് നമ്മൾ സഹകരിക്കും. അല്ലാതെ നമ്മളെ കരുതി വാരി തേപ്പിച്ചിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ മുന്നോട്ട് പോകരുത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് തന്നെ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ മീഡിയാസിനെതിരെ ഞാൻ പോകും. അത് ഉറപ്പാണ്, 100% ഉറപ്പ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാണ്, അല്ലാതെ വേറെ രീതിയിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാവുമ്പോൾ എനിക്കത് മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ, ഒന്നും ചെയ്തല്ലോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മറ്റേ ഓഫീസറെ വിളിച്ച് ചോദിച്ചായിരുന്നു, സാറേ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, ഇതെന്താ സംഭവം, എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ചോദിക്കില്ലെന്ന് ചോദിച്ചു. അപ്പോൾ jinto നീ തുറന്ന് പറഞ്ഞു, നമ്മൾ എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതായത് ഇവരെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനുണ്ട്. എൻ്റെ കോൺടാക്റ്റ് ഇല്ലാത്ത നമ്പറില്ലാത്ത ആൾക്കാർ കേരളക്കരയിൽ കുറവാണ്. എല്ലാവരും കോൺടാക്ട് നമ്പറുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഓരോ കേസിൽ പിടിക്കുമ്പോഴും നമ്മളതിനകത്ത് പ്രതിയായിരിക്കുമോ? ഉള്ളത് ആലോചിക്കും. നമ്മൾ ഇപ്പം അവർ പറഞ്ഞ ഇതുണ്ടെങ്കിൽ നമ്മളതിനെ സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ തയ്യാറല്ല എന്ന് ഞാൻ പറഞ്ഞില്ല ഇതുവരെ. ഞാൻ ഇങ്ങ് ഓടി ഒളിച്ചിട്ടുമില്ല. ഞാൻ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഫുൾ ഞാൻ ഓപ്പണായിട്ട് നടക്കണം. അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഓടി ഒളിക്കില്ലേ? നമുക്ക് ഓടി ഒളിക്കേണ്ട ആവശ്യമില്ല.
അന്വേഷണപരമായി ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോഴും ഞാൻ അങ്ങനെ പറഞ്ഞത്, എപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ വരും. കാരണം എൻ്റെയും കൂടി ഇപ്പം എനിക്ക് നോട്ടീസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് കുറച്ച് പ്രശ്ന കാര്യങ്ങൾ, പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്, എൻ്റേതായ ഒരു സമയം അനുസരിച്ച് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോഴും അവരത് അങ്ങനെ തന്നെ അംഗീകരിച്ചത്. കാരണം അവർ വേറെ രീതിയിലുള്ള നോട്ടീസോ കാര്യങ്ങളോ എനിക്ക് തന്നിട്ടില്ല. സാധാരണ രീതിയിലുള്ള നോട്ടീസ് എനിക്ക് തന്നത്, അതായത് ഇതിനെ വകുപ്പ് ചേർത്തിയോ അതിന് കാര്യങ്ങളൊന്നും ചെയ്തിട്ട് എനിക്ക് തന്നിട്ടില്ല. അത് എനിക്ക് ജനങ്ങളോടും മീഡിയാസിനോടും നിങ്ങളോടും എല്ലാവരോടും, പിന്നെ എൻ്റെ ബന്ധുക്കാരുടെ അടക്കം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്, നാട്ടുകാരെല്ലാം എല്ലാവരും നമ്മളിങ്ങനത്തെ കാര്യത്തിലൊന്നും പോയി പെട്ടില്ല, നമ്മൾ വലിക്കുന്നുള്ളൂ. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക, ഒരാളുടെ പേരെടുത്ത് ഞാൻ പറയാനുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കല്ലെറിയുന്നുണ്ട്. കല്ലെറിയുമ്പോൾ സൂക്ഷിച്ചോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോകും. ഞാൻ അതുപോലെ വക്കീലിനെയും ആൾക്കാരെയും കണ്ട് അതുപോലെ നിയമപരമായിട്ട് ഞാൻ പോയിക്കണം. ഇതുവരേക്കും അങ്ങനെ പോയിട്ടുള്ളൂ. നിങ്ങളെ അടുത്ത് പ്രതികരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടൊന്നല്ല എനിക്ക് പ്രതികരിക്കാത്തത് ഇത്ര നാളായിട്ട്. കാരണം നമ്മൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതെല്ലാം ഒരു ഗെയിമാണ് എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഒന്നും പ്രതികരിക്കാത്തത്. പ്രതികരിക്കേണ്ട വരേണ്ട അവസ്ഥ വന്നുകൊണ്ടാണ് ഇന്ന് ഈ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിലേക്ക് അവസ്ഥ വന്ന് നിൽക്കുന്നത്.
jinto, ഈ ആലപ്പുഴ കേസിൽ ഈ തസ്ലീമ പറഞ്ഞിരിക്കുന്ന മൊഴിയിൽ ഒരു ബിഗ് ബോസ് താരം ജിന്റോയുടെ പേര് പറയുന്നു. അത് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ കേസുമായിട്ടാണ് വരുന്നത്. ആ കേസിൽ jinto ഇപ്പൊ പറയുന്നു ഞാനൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. പേഴ്സണലി നമുക്കും അറിയാം അങ്ങനെയൊന്നുള്ള ആളല്ലാന്ന് എൻ്റെ പേഴ്സണൽ അറിവ്. ഒരു ഒറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ടാണ് ജിന്റോയുടെ പേര് പറയാൻ ഒരു കാരണമായത്? നേരത്തെ പറഞ്ഞു നമ്മൾ സഹായിച്ചുകൊണ്ട് മൊബൈൽ ചാറ്റുകൾ ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസിലോ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടികൂടിയപ്പോഴാണ് ഈ കേസ് വന്നത്. ഇപ്പം നടന്മാരുടെ കേസ് പറഞ്ഞത് ബിഗ് ബോസിലെ ജിന്റോയുടെ കേസ് പറയുന്നു. ഈ പെൺകുട്ടിയെ അറിയുന്നു.
ഞാൻ ഈ പെൺകുട്ടി ആരെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരേക്കും വ്യക്തമായിട്ടില്ല. ഇതുവരേക്കും എനിക്ക് ഇന്ന ആളാന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. പക്ഷേ എനിക്ക് അതായത് ഇന്ന് ഇതുവരെ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഞാൻ മറന്നു വയ്ക്കുന്ന ആളാണ്, എനിക്ക് മനസ്സിലാവില്ല. കാരണം ഒരു ഫോൺ നമ്പർ വരുമ്പോൾ വരെ ഞാൻ നമ്പർ നോക്കിയിട്ട് ആ നമ്പർ കട്ടായി കഴിഞ്ഞിട്ട് വേഗം എടുത്ത് വാട്സപ്പ് നോക്കണം. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ വാട്സപ്പിൽ എല്ലാ ചാറ്റിങ്ങും കളഞ്ഞിട്ടുണ്ടാവും. ആ അവസ്ഥയാണ് എൻ്റെ ഇപ്പം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ആ അവസ്ഥയിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ ആരാണെന്നറിയില്ല, ഇത് ആരാണെന്നറിയില്ല, എന്താണെന്നറിയില്ല. ഞാൻ പലർക്കും ഇത് ചെയ്തിട്ടുണ്ട്. എന്ത് കേസ് പിടിക്കപ്പെട്ട ആൾക്കാരാണോ, നമ്മൾ എന്ത് കേസിൽ സഹകരിക്കാൻ ഞാൻ റെഡിയാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മളോട് എന്ത് പറയണോ അതനുസരിച്ച് നമുക്ക് നീങ്ങാൻ നമ്മൾ റെഡിയാണ്, സഹകരിക്കണം. കാരണം ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ ഫിറ്റ്നസ് സെൻറ്റർ നടത്തുന്ന ആളാണ്. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ വലിച്ചു തുടങ്ങിയത്. അതും ഇപ്പോൾ ഒരു ചെറുതായിട്ട് കുറച്ച് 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 കൊണ്ടുവരുന്ന ആളാണ് ഞാൻ.
സിഗരറ്റ് വലിച്ചു തുടങ്ങി,
ആ സിഗരറ്റ് വലി വരെ ഞാൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ കുടിക്കുന്ന സാധനം ഇതാണ്. അതുവരെ ഞാൻ കുറച്ച് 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 കൊണ്ടുവരുന്ന ആളാണ്. ആ സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങളോട് നമുക്ക് താല്പര്യമില്ല, അത് ചെയ്യണവരോടും നമുക്ക് താല്പര്യമില്ല. ഈ ഫിറ്റ്നസ് സെൻ്ററിലായാലും എവിടെയായാലും ഇവിടെ വന്നവരോട് നമ്മൾ ഉപദേശിക്കുന്നത് നിങ്ങൾ അത് ഉപയോഗിക്കില്ലെന്ന് നമ്മൾ ഉപദേശിക്കുന്ന ആളാണ്.
അപ്പൊ ഈ കേസിലൊരു ഗൂഢാലോചന ഉണ്ട്, jintoയുടെ പേര് വലിച്ചിഴച്ചൊരു ഗൂഢാലോചന ഉണ്ടോ?
എൻ്റെ പേര് വലിച്ചേർക്കാനുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് ഈ കേസിൽ എന്നെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു 2 ദിവസം മുമ്പേ എന്നോട് കുറച്ച് ആൾക്കാർ പറയണം, അതായത് jinto നിനക്കൊരു പണി വരേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പണിയടാ, എന്ത് പണിയാ ചോദിക്കുമ്പോൾ അവർ പറയാം, അല്ല ഒരു പണി വരണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് അത് ബിഗ് ബോസിലുള്ള ആൾക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ പുറത്തുള്ള ആരായിക്കോട്ടെ, ഇവർക്ക് നമുക്ക് ബിഗ് ബോസ് വിന്നർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കപ്പടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കപ്പ് പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം, അതെനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതൊരു ഗെയിമാണ്, ആ ഗെയിമിൻ്റെ ഭാഗം അവിടെ നിർത്താം. അത് കഴിഞ്ഞിട്ട് പേഴ്സണലി അതായിട്ട് ഞങ്ങൾ എന്താ പറയുക, അവിടെ ഞങ്ങൾ അത് ചെയ്തു. അല്ലെങ്കിൽ അവർ പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലെന്നല്ല പുറത്തെ ആൾക്കാർ അവർ പറഞ്ഞു പറഞ്ഞ് പറയണ കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. അതായത് അവരെ നമ്മുടെ ഫാൻസും മീഡിയാസും അവർക്കെതിരെ സംസാരിച്ചു, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രതികരിച്ചു. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെന്തും ചെയ്തിട്ടാണോ? നമ്മുടെ ഫാൻസും നമ്മുടെ ആൾക്കാരും പ്രതികരിക്കും. അത് അവരുടെ സ്നേഹവും നമ്മളോടുള്ള സ്നേഹമാണ്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മളോടുള്ള സ്നേഹമാണ് അവരോട് പ്രതികരിക്കണം. തിരിച്ച് നമ്മളോടും പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ ഫാൻസിൻ്റെ ആൾക്കാർ നമ്മളോടും പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ തിരിച്ചൊരു മറുപടി പോലും അവരിടുന്ന കമൻറ്റിനെതിരെ ഞാൻ കൊടുത്തിട്ടില്ല, ഒരാൾക്ക് പോലും കൊടുത്തില്ല.
അഡ്വക്കേറ്റ് ഈ കേസ് ഇപ്പം അഡ്വക്കേറ്റാണല്ലോ കൈകാര്യം ചെയ്തത്. ഈ കേസ് നോട്ടീസ് കിട്ടിയിരിക്കുന്നു, നോട്ടീസ് കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. എന്താണ് പറയുന്നത് ഇപ്പോൾ? അഡ്വക്കേറ്റ് എന്ന നിലയിൽ കേസ് പഠിച്ചിട്ടുണ്ടാകും. ഇത് വലിയൊരു കേസായിട്ട് തന്നെയാണ്, ഇപ്പോൾ വലിയ മീഡിയ അറ്റൻഷൻ കിട്ടിയ കേസാണ്. അത്രയും ഒരു സ്ത്രീയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്, jintoയുടെ പേര് പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഈ കേസിനെ കാണുന്നത്?
jintoന്റെ കേസ് എന്ന രീതിയിലുപരി സെൻസേഷണലായിട്ടുള്ളൊരു കേസാണിത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് ഒരു ഹാജരാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് നോട്ടീസാണ്. അതിനകത്ത് FIR-നകത്ത് നമ്മുടെ പേര് മെൻഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷനകത്ത് നമുക്കെതിരായിട്ടുള്ള എന്തെങ്കിലും അലിഗേഷൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു തരത്തിലുള്ള ന്യൂസസും നമുക്ക് കിട്ടിയിട്ടില്ല. അടിസ്ഥാനരഹിതമായിട്ട് ചില ആൾക്കാർ നമ്മളെ പേഴ്സണൽ ലൈഫിനും പ്രൊഫഷണൽ ലൈഫിനും ബാധിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും അല്ലാത്ത തരത്തിലും പ്രചരിപ്പിച്ച് തുടങ്ങിയപ്പോൾ അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നത്. കേസ് നടക്കുന്നുണ്ടല്ലോ, ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ. അപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിലുള്ള ഒരു കേസിനെ പറ്റിയിട്ട് അധികം പറയാനും പാടില്ല. നമ്മളെന്തായാലും ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ടും നമ്മൾ സഹകരിക്കുന്നുണ്ട്.
ഇതില് jintoയുടെ പേരിൽ പറഞ്ഞ jinto ചാറ്റിംഗ് FIR ഉള്ളതാണെന്ന് എൻ്റെ അറിവ്. ചാറ്റിങ് ആ കുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ഈ ഗൂഗിൾ പേ ചെയ്തിട്ടുള്ളത് jinto അതിന്റെ കൃത്യമായ മറുപടി പറഞ്ഞു. അതൊക്കെ അതിനെതിരെയൊക്കെ ഒരു jinto വിളിച്ച് ചോദ്യം ചെയ്യിപ്പിക്കുന്നത് അന്വേഷണ ഭാഗമാണ്, നമ്മളൊരിക്കലും അത് തെറ്റു പറയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
ആ കേസുള്ളത് jinto അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഗൂഗിൾ പേ ചെയ്യാനുള്ള കാരണം jinto പറയുന്നു. പക്ഷെ അതിനൊരു തെളിവുകൾ ശേഖരിക്കാതെയാണല്ലോ ഇപ്പം jintoയ്ക്ക് നോട്ടീസ് വന്നിരിക്കുന്നത്.
അതെ
അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനല്ലേ, ഏതറ്റം വരെ പോകാനുമല്ലേ തീരുമാനം?
അതെ, തീർച്ചയായിട്ടും. ഒരു അലിഗേഷൻ നമുക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ തന്നെ നേരിടും. ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് IOക്ക് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ആരെ വേണമെങ്കിലും ബന്ധപ്പെടാം. നമുക്കതിനകത്ത് യാതൊരു തർക്കവുമില്ല. എല്ലാ പ്രോസസ്സിലും ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വിളിച്ചപ്പോൾ മുതൽ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ സഹകരിക്കുന്നതാണ്. നമുക്ക് യാതൊരു തർക്കവുമില്ല അതിൽ. നമുക്കെതിരെ വരുന്ന അല്ലാത്ത അലിഗേഷൻസിൽ മാത്രമാണ് നമുക്ക് കുഴപ്പമുള്ളത്. പിന്നെ അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ പല രീതിയിൽ നടക്കും, ഇപ്പൊ നമുക്കറിയാം. അപ്പോൾ അതിലൊരു റെലവെന്റ് അല്ലാത്ത രീതിയിൽ ഇപ്പൊ നമുക്ക് ഒരു ദിവസം നമ്മൾ തന്നെ ഒരു ചായ കുടിക്കാൻ പോയാൽ നമ്മൾ പുറത്ത് ഗൂഗിൾ പേ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസ് ആണ്. നമുക്ക് പല ആൾക്കാർക്കും പൈസ അയക്കേണ്ടി വരും. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടൈം വരുമ്പോൾ നമുക്കത് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
jinto പറയുന്നത് ഗൂഢാലോചന ഉണ്ട്, jintoയ്ക്കെതിരെ ഒരു അക്രമം നടക്കുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ ആ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നതിനേക്കാളും മുന്നേ അറസ്റ്റ് ചെയ്തു എന്ന് പോലെയുള്ള ന്യൂസുകൾ സ്പ്രെഡ് ആകുമ്പോൾ ഗൂഢാലോചന അല്ലാതെ അതിനപ്പുറം അതിലൊന്നും പറയാനില്ല. എന്തായാലും jintoയ്ക്കും 2-3 ആൾക്കാർക്കല്ല നോട്ടീസ് അയച്ചിട്ടുള്ളത്. അതിനപ്പുറം ഒരുപാട് പേർക്ക് നോട്ടീസ് അവിടുന്ന് പോയിട്ടുണ്ട്. ബാക്കി വ്യക്തികളുടെ പേരൊന്നും വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഗൂഢാലോചന തന്നെയാണ്.
jintoയുടെ പേരും മെൻഷൻ ചെയ്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു.
ഇല്ല.
ഇല്ല, എനിക്കൊരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ വിളിപ്പിച്ചേക്കണത് ആരാളോ അവർ എൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞിട്ടല്ല, എൻ്റെ ട്രാൻസ്ലേഷൻ നടന്നെന്ന് പറഞ്ഞിട്ടാണ്. തെറ്റായ കാര്യങ്ങൾ പറയുന്നത്. അതായത് എന്നെ വിളിപ്പിച്ചേക്കണത് അവരെൻ്റെ പേര് പറഞ്ഞിട്ടല്ല, അതായത് എന്നെ വിളിപ്പിച്ചേക്കണത് എൻ്റെ ഇതിനകത്ത് ട്രാൻസ്ലേഷൻ നടന്നുള്ള ഭാഗമായിട്ടാണ്, അല്ലാതെ എൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞല്ല. മനസ്സിലായോ? അപ്പം അത് അവർ പേര് പറഞ്ഞെന്നുള്ളത് നിങ്ങളാരും കേട്ടണ്ട, ആരും കേട്ടല്ലോ. അപ്പം അതിന് അങ്ങനത്തെ ഒരു സാധനമില്ല. ഇവർ സംഭവിച്ചത് ഈ മീഡിയ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. ഇന്നലെ കൂടി ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങോട്ട് വന്നേലും ഇന്നലെ രാത്രി കൂടി ഞാൻ വിളിച്ചു ചോദിച്ചു, സാറേ ഇത് എന്താണ് സംഭവം, എന്തിനാണ് എന്നെ വിളിച്ചത്, കാര്യം ഇങ്ങനെ എന്നെ ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു jinto, അത് ഇപ്പോൾ jinto ആണെങ്കിൽ അന്വേഷണം നടത്തണമെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടന്ന അത് ചെറിയ ചെറിയ അതായത് എന്താ പറയുക, ആരാണ് ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പറയണ ആളാരെന്ന് വ്യക്തമല്ല എനിക്ക്. അങ്ങനെ ഞാൻ ക്ലിയറായിട്ട് പറയും എന്തിനാന്നുള്ളത്, മനസ്സിലായോ? എനിക്ക് പറയണ ആളെ ഒരു വ്യക്തിയല്ല, എനിക്ക് ക്ലിയർ അല്ല. അപ്പം എനിക്ക് ഇങ്ങനെ ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ഇന്നലെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഓടി ഓടി കളിച്ചൂടെ? ഞാൻ ഓടി കളിച്ചില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കല്ലേ. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു പേടിയുമില്ല. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അവരുടെ കേസ്, അതായത് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ ഒന്ന് രണ്ടെണ്ണം നടക്കുമ്പോൾ അത് ചെറിയ ചെറിയ പൈസയാണ്, പൈസയുടെ ട്രാൻസാക്ഷൻ നടന്നപ്പോൾ അതെന്താണെന്നറിയാൻ jinto ആണെങ്കിൽ വിളിച്ചു വരത്തില്ലേ, അത്ര ചെയ്തുള്ളൂ. അല്ലാണ്ട് അവർ പേര് പറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനത്തെ ഒരു പ്രചരണം നിങ്ങൾ ഉണ്ടാക്കില്ലേ. കാരണം വെച്ചാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അവരുടെ മൊബൈലിൽ ട്രാൻസാക്ഷൻ കണ്ടു, അതിന്റെ പേരിൽ വിളിപ്പിക്കുന്നു.
അവരുടെ മൊബൈലിൽ ട്രാൻസാക്ഷൻ കണ്ടു, അവർ വിളിച്ചുള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ അവരുടെ ആരാണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടിയ പൈസയിൽ ഒരു മുക്കാ ഭാഗവും ഞാൻ മറ്റുള്ളവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നിങ്ങൾ കണ്ടായിരുന്നു കുട്ടിയുടെ കല്യാണം നടത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നല്ലോ. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് മദർ തെരേസ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്, വെറുതെ ആരും തരില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കാരണം ചോദിക്കണ ആളെ എന്തിനാ ചോദിക്കണേന്ന് പോലും പിന്നീട് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ സമയങ്ങളിൽ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. കാരണം ഇന്നലെ കൂടി ഒരാൾ വിളിച്ച് എന്നോട് പൈസ ചോദിച്ചു, വാടക, വീടിൻ്റെ വാടക കൊടുക്കാനില്ല, ഇച്ചിരി പൈസ തരാമോന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ കൊടുക്കാൻ ഞാൻ നിർത്തി. ഇത് പറഞ്ഞു സത്യം. അപ്പം അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയണത്, അല്ലാണ്ട് നമ്മൾ പേടിച്ച് ഓടണമല്ല. ആരും പിടിച്ച് പേടിച്ച് ഓടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ആളാണ് ഞാൻ. അത് തെറ്റായ ധാരണകൾ നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം നമ്മൾ ഒരു സാധാരണ മനുഷ്യനാണ്, അത് മനസ്സിലാക്കുക. അത് എൻ്റെ നിങ്ങൾ പറയേണ്ട അവരങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതാണ് ഇതാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കുക ഞാൻ എന്താണെന്നുള്ളത്. ഞാൻ അറിയാൻ പാടാത്ത ആൾക്കാർ അത് ഇതും പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ അടുത്തൊന്നും ചോദിക്കില്ല ദൈവത്തോർത്ത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും മാത്രം വിഷമത്തിലാണ്. കാരണം ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക വിഷമങ്ങൾ സഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിയാണ്. അപ്പം അവിടെ നിന്ന് തന്നെ ബിഗ് ബോസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പലതും കേട്ടിട്ടുണ്ടാവും. അവൻ ഞങ്ങൾ കപ്പടിപ്പിക്കില്ല, കാര്യങ്ങൾ അടുപ്പിക്കില്ല, നിങ്ങൾ പലരും പറഞ്ഞു കേട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ പുറത്തെ ആൾക്കാർ ഇങ്ങനെ കപ്പടിപ്പിക്കില്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്തോ ജനം അക്സെപ്റ്റ് ചെയ്ത് ഞാൻ ഇത്രയും, അതായത് Bigg Boss സീസണിലെ ഏറ്റവും ഹൈപ്പാർന്ന സീസണായിട്ട് ജയിച്ചത് ഏഷ്യാനെറ്റ് തന്നെ ലാലേട്ടന് മുമ്പിൽ നിന്ന് പ്രചരിച്ച സാധനം ഞാൻ അടിച്ച ബിഗ് ബോസ് വിന്നറാണ്. അപ്പോൾ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യാണ്ട് ഞാൻ ജയിക്കില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കാം. ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. കാരണം എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കാനില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങൾ ബോധിപ്പിക്കേണ്ട ഒരു കടമ എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഇറങ്ങണ മാധ്യമത്തിന് അത് ആരായാലും സത്യമായിട്ട് ഞങ്ങൾ വെറുതെ വിടില്ല. കാരണം അതെൻ്റെ പ്രസ്റ്റേജിൻ്റെ പ്രശ്നമാണ്. നിയമപരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുണ്ട്. അത് കാര്യങ്ങൾ അവർക്ക് വഴിയെ മനസ്സിലാക്കും.